മക്കത്തെ മുശ്രിക്കീങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിൽ സംശയിച്ചു. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ റിസാലത്ത് അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലാണ് എന്ന വിഷയം അവർ അംഗീകരിക്കുന്നില്ല. അവർക്ക് തെറ്റ്, അബദ്ധം അതാണ്. കുറേ അബദ്ധങ്ങളിലൊന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ റസൂലായി അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഹുദൈബിയ സന്ധി, സുഹൈൽ ബിൻ അംറാണ് ശത്രുപക്ഷത്ത് നിന്ന് സംസാരിക്കാൻ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നീട് ഹിദായത്ത് നൽകി അനുഗ്രഹിച്ചു. ഖത്തീബ് ഖുറൈശ്, ഖുറൈശികളുടെ ഖത്തീബാണ്, പ്രാസംഗികനാണ്. അങ്ങനെ സന്ധി എഴുതാൻ വേണ്ടിയിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനോട് എഴുതാൻ പറഞ്ഞു. മിൻ മുഹമ്മദിൻ റസൂലില്ല. കണ്ടപ്പോൾ സുഹൈൽ ചോദിച്ചു, മുഹമ്മദ് നീ റസൂലാണെന്ന് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചർച്ചന്റെ ആവശ്യമില്ല, ഇവിടെ മായ്ക്കാൻ പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനോട് റസൂലില്ല എന്ന വാക്ക് മായ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു? മിൻ മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതി. ആ സംഭവത്തിൽ നിന്നും ആ ഹദീസിൽ നിന്നും വേറൊരു കാര്യം നമുക്ക് കിട്ടും. എന്ത്? രണ്ട് പ്രശ്നങ്ങൾ നമുക്ക് മുമ്പിൽ വന്നാൽ, രണ്ട് പ്രശ്നങ്ങൾ വന്നാൽ അതിൽ ചെറിയ പ്രശ്നം എന്ത് ചെയ്യാം? ചെയ്തിട്ട് വലുതിനെ തടയാം. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര്, റിസാലത്തിന്റെ പേര് അത് മായ്ക്കാനാണ് പറഞ്ഞത്. അപ്പോൾ റസൂൽ എന്ത് ചെയ്തു? അതിന് ശേഷം വരുന്ന വലിയൊരു മസ്ലഹത്ത്, വലിയൊരു നന്മ മുന്നിൽ കണ്ട് ആ ചെറിയൊരു കാര്യം എന്ത് ചെയ്തു? റസൂൽ മാറ്റിവെച്ചു. ആ റസൂലില്ല എന്ന പേരെന്ത് ചെയ്തു? മാറ്റി വെച്ചിട്ട് മുഹമ്മദ് ബിൻ അബ്ദില്ല എന്ന് എഴുതാൻ തീരുമാനിച്ചു. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മുനാഫിഖീങ്ങൾ ഒരു യുദ്ധത്തിന്റെ സമയം, ബനുൽ മുസ്തലഖ് യുദ്ധം, ആ യുദ്ധത്തിന്റെ സമയം ഒരു വെള്ളത്തിന്റെ കിണർ, ആ കിണറിന്റെ അടുത്ത് വെച്ച് ഒരു മുഹാജിറായ സഹാബിയും അൻസാരിയായ സഹാബിയും തമ്മിൽ എന്ത് ചെയ്തു? ചെറിയൊരു തർക്കം. അങ്ങനെ അവർ എന്ത് ചെയ്തു? അദ്ദേഹം ഒരു മുഹാജിറായ സഹാബി അൻസാരിയായ സഹാബിക്ക് എന്ത് ചെയ്തു? ചന്തയിലൊരു കുത്തുകൊടുത്തു കുന്തം കൊണ്ട്. അപ്പം അൻസാരിയായ സഹാബി അൻസാറുകളെ സഹായത്തിന് വിളിച്ചു, യാ അൽ അൻസാർ. അപ്പോൾ മുഹാജിറായ സഹാബി എന്ത് ചെയ്തു? മുഹാജിരിങ്ങളെ സഹായത്തിന് വിളിച്ചു. അഥവാ ജാഹിലിയ്യത്തിലെ ആ സ്വഭാവം, രണ്ട് സഹാബാക്കൾ രണ്ട് ചേരി തിരിഞ്ഞ് ഒരു യുദ്ധത്തിന് പുറപ്പെടുന്നു, ഒരു അക്കരെ വലിയ രണ്ട് സന്നാഹമായി, രണ്ട് സൈന്യമായി തിരിഞ്ഞു. ഇത് കണ്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാതെ ദേഷ്യം വന്നു. റസൂൽ അടുക്കൽ വിവരമെത്തി, റസൂൽ എന്താണ് നിങ്ങൾ ജാഹിലിയത്തിലെ പോലെ പെരുമാറുന്നത്? ഈ ഒരു സംഭവം അവ ബനുൽ മുസ്തലഖ് യുദ്ധം മദീനയുടെ അടുത്ത് വെച്ചിട്ടാണ്. അവ ചെറിയ ശത്രുപക്ഷം ചെറിയ സൈന്യമാണ്. അതുകൊണ്ട് തന്നെ മുനാഫിഖീങ്ങൾ കുറേ ആൾക്കാർ ആ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. കാരണം മുനാഫിഖീങ്ങൾ യുദ്ധത്തിൽ തന്ത്രം നോക്കും, ആരുടെ പക്ഷത്താണോ വിജയത്തിന് സാധ്യത, മുസ്ലിങ്ങളുടെ പക്ഷത്തിന് സാധ്യതയുണ്ടെങ്കിൽ മുനാഫിഖീങ്ങൾ സഹാബാക്കളുടെ കൂടെ യുദ്ധത്തിന് പുറപ്പെടും. എന്തുകൊണ്ട്? ദുനിയാവ് ആഗ്രഹിച്ചുകൊണ്ട്. കാരണം ഗനീമത്ത് സ്വത്ത് കിട്ടും. അപ്പം ബനുൽ മുസ്തലഖ് യുദ്ധത്തിൽ കുറേ മുനാഫിഖീങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ അവസരം മുതലെടുത്തിട്ട് എന്ത് ചെയ്തു? അബ്ദുല്ലാഹിബിൻ ഉബയ്യ് ബിൻ സലൂൽ അവർ മുഹാജിർ അങ്ങനെ പറഞ്ഞു, നമ്മളെല്ലാം അഭയം കൊടുത്ത് ക്ഷണിച്ചു വരുത്തിയിട്ട് ഇപ്പം നമുക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയോ, മദീനയിലെത്തിയാൽ റസൂലിനെയും മുഹാജിറിനെ നമ്മളെന്ത് ചെയ്യും, അവിടെ നിന്ന് പുറത്താക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ അവസരം മുതലെടുത്തു മുനാഫിക്കങ്ങൾ. വിഷയം റസൂലിനടുക്കലെത്തി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് ഉപദേശിച്ചു, അത് ജാഹിലിയത്തിലെ സമ്പ്രദായമാണ്, നിങ്ങൾ ഒഴിവാക്കണം, വിട്ടുവീഴ്ച ചെയ്യണം. എന്നിട്ടിപ്പം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ആ മുനാഫിഖീനെ എനിക്ക് വിട്ടത്, അവന്റെ പിരടി ഞാൻ വിട്ടാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തടഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മുഹമ്മദ് അവന്റെ സഹാബാക്കളെ കൊല്ലുന്നു എന്ന് പിൽക്കാലക്കാർ പറയും. ആ ഫിത്നയെ അള്ളാഹുവിന്റെ റസൂൽ പേടിച്ചു, ഇസ്ലാമിന്റെ വളർച്ചയെ അത് ബാധിക്കും. ആ ഫിത്നയെ അള്ളാഹുവിന്റെ റസൂൽ പേടിച്ചിട്ടാണ് എന്ത് ചെയ്തത്, മുനാഫിഖീങ്ങളെ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഈ ഹദീസ് നമുക്ക് എന്ത് കിട്ടി? രണ്ട് പ്രശ്നങ്ങൾ വന്നാൽ വലുതിനെ തടയാൻ വേണ്ടിയിട്ട് ആ ചെറുത് എന്ത് ചെയ്യാം, സ്വീകരിക്കാം, ചെയ്യാം. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുനാഫിഖീങ്ങളെ കൊല്ലാനേ ഉള്ളൂ. ആ കൊല്ലാതെ ഇങ്ങനെ പിടിച്ചു നിന്നതുകൊണ്ടാണ് ആ കൊന്നതിന്റെ പേരിൽ അതിനേക്കാൾ വലിയൊരു പ്രശ്നം ഈ ഉമ്മത്ത് നേരിടാനുണ്ട്. അതുകൊണ്ടാണ്.